കേരളത്തെക്കാൾ മികച്ചത് മറ്റു രാജ്യങ്ങളിലെ പഠിപ്പാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് വിദ്യാർത്ഥികൾ പലായനം ചെയ്യുന്നത് സംസ്ഥാനത്തെ ഒട്ടാകെ ബാധിച്ചിരിക്കുകയാണ്. കൂടാതെ സർവകലാശാലകളെ വിഴുങ്ങുന്ന വി സി നിയമനവും വിദ്യാർത്ഥികളെ കേരളം വിടാൻ കാരണമാക്കുന്നു. അതുകൊണ്ട് തന്നെ യു ഡി എഫ് സർക്കാർ അധികാരത്തിൽ വന്നാൽ ആദ്യം നടപ്പിലാക്കുക സർവകലാശാലകളെ മെച്ചപ്പെടുത്തലായിരിക്കുമെന്ന് ശപഥമെടുത്തിരിക്കുകയാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. ഉന്നത വിദ്യാഭ്യാസ മേഖലയിലെ പ്രശ്നങ്ങൾക്ക് പരിഹാരം നിർദ്ദേശിക്കാൻ യു ഡി എഫ് തിരുവനന്തപുരത്ത് കോൺക്ലേവ് സംഘടിപ്പിച്ചിരുന്നു. വിദേശത്ത് പഠിക്കുന്ന വിദ്യാർത്ഥികളുമായിട്ട് യു ഡി എഫ് നേതാക്കൾ സംസാരിക്കുമ്പോഴായിരുന്നു സതീശൻ തന്റെ ശപഥം നടത്തിയത്. സതീശൻ മാത്രമല്ല, ചെന്നിത്തല ഉൾപ്പെടെയുള്ള എല്ലാ പ്രമുഖ നേതാക്കളും കോൺക്ലേവിൽ പങ്കെടുത്തിരുന്നു. രണ്ടായിരത്തി പന്ത്രണ്ടിൽ വിദേശത്തുള്ള ഇന്ത്യൻ വിദ്യാർത്ഥികളുടെ എണ്ണം നാൽപ്പത് ലക്ഷമായിരുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചായപ്പോഴേക്കും ഇത് എഴുപത്തഞ്ച് ലക്ഷം കടക്കുമെന്നാണ് പ്രതീക്ഷ. ഈ വർഷം ഫെബ്രുവരിയിൽ വിദ്യാഭ്യാസ മന്ത്രാലയം പാർലമെന്റിന് മുന്നിൽ സമർപ്പിച്ച കണക്കുകൾ പ്രകാരം ഉന്നത പഠനത്തിനായി വിദേശത്തേക്ക് പോകുന്ന വിദ്യാർത്ഥികളുടെ എണ്ണത്തിൽ അറുപത്തിയെട്ട് ശതമാനമാണ് വർധനവുണ്ടായിരിക്കുന്നത്. ആ സാഹചര്യത്തിലാണ് സതീശന്റെ ഈ വാക്ക് വന്നിരിക്കുന്നത്. കോൺക്ലേവിൽ കുട്ടികളുമായി വീഡിയോ കോൺഫറൻസിൽ സംസാരിച്ച നേതാക്കൾ അവരുടെ പ്രശ്നങ്ങൾ എന്തെന്ന് ചോദിച്ചറിയുകയും അതിനുള്ള പരിഹാരങ്ങൾ ചെയ്യുമെന്ന് ഉറപ്പു നൽകുകയും ചെയ്യുന്നുണ്ട്. ആ വീഡിയോ ദൃശ്യങ്ങളിലേക്ക് പോകാം.
ആ, ഇത് ഞാൻ ചോദിക്കുന്നത്, താങ്കൾ പഠിക്കാൻ വേണ്ടിയിട്ടാണ് അവിടെ പോയത്. ഞാൻ ചുരുക്കി ചോദിക്കുക, പഠിക്കാൻ വേണ്ടിയിട്ടാണ് അവിടെ പോയത്, പഠിച്ച്. താങ്കൾ ഉദ്ദേശിച്ച കോഴ്സ് കേരളത്തിൽ ഇല്ലാത്തത് കൊണ്ടാണോ സ്വീഡനിൽ പോയത്? അല്ലെങ്കിൽ താങ്കൾ ഉദ്ദേശിക്കുന്ന കോഴ്സിൻ്റെ സ്റ്റാൻഡേർഡ്, ആ സ്റ്റാൻഡേർഡ് കേരളത്തിൽ കീപ്പ് ചെയ്യാത്തതുകൊണ്ടാണോ പോയത്? അല്ലെങ്കിൽ ജോലി സെക്യൂർ ചെയ്യാൻ വേണ്ടിയിട്ടാണോ, പഠിച്ചു കഴിഞ്ഞിട്ട് ജോലി ഉറപ്പുവരുത്താൻ വേണ്ടിയിട്ടാണോ പോയത്? അത് ചുരുക്കി പറഞ്ഞാൽ മതി.
ആ അല്ല, അവിടെ ആ, അതിനുള്ള ഫെസിലിറ്റിയും സാഹചര്യവും ഇല്ല. എനിക്കിപ്പോ പോസ്റ്റ് ഡോക്ടറേറ്റ്, ഞാൻ ഡോക്ടറേറ്റ് ചെയ്തത് C S I R N I S ടിയിലാണ്. അത് കഴിഞ്ഞിട്ട് അതിനുള്ള അത് ചെയ്യാനുള്ള ഒരു റിസർച്ച് കണ്ടിന്യൂ ചെയ്യാനുള്ള ഒരു സാഹചര്യം ഇപ്പോൾ നമ്മുടെ അൺഫോർച്ചുനേറ്റ്ലി അവിടെ ആ, അതിനുള്ള സാഹചര്യം നമ്മുടെ യൂണിവേഴ്സിറ്റി ഇല്ല. പർട്ടിക്കുലർലി ഇതിപ്പോൾ പറയാനുള്ളൊരു വേദിയായിട്ട് ഞാൻ പറയുവാണ്, ആ, നമ്മുടെ പൊളിറ്റിക്കൽ അക്കാഡമിക്സിനെക്കാട്ടിലും ഉപരിയായിട്ട് നമ്മുടെ യൂണിവേഴ്സിറ്റികളിൽ ഇപ്പോൾ politics ആണ്. അതൊരു വലിയ സത്യമാണ്, അത് നമ്മൾ അംഗീകരിച്ചേ പറ്റുള്ളൂ അവിടെയുള്ള കുട്ടികൾ. കാരണം ഞാനൊരു വളരെ സാധാരണ കുടുംബത്തിൽ നിന്ന് വരുന്നതാണ്. ആഹ് ഒരുപാട് സ്ട്രഗിൾ ചെയ്തു ഞാൻ ഇവിടെ എത്താനായിട്ട്. പക്ഷെ നമുക്ക് എനിക്കിപ്പോൾ ഇവിടെ കിട്ടുന്ന ഒരു ഫെസിലിറ്റി, because എൻ്റെ ഓഫീസിന് തൊട്ടടുത്തിരിക്കുന്നത് one of the famous scientist in the world. അപ്പം പുള്ളിയായിട്ട് ഞാൻ എനിക്കെന്നും ഇന്ററാക്ട് ചെയ്യാനുള്ള
വളരെ ബുദ്ധിമുട്ടുകൾ നേരിട്ടു എന്ന് പറഞ്ഞ് ഏതെങ്കിലും support, whether from the government or from the banks or from any other institutions or Government of India, എന്തെങ്കിലും സഹായങ്ങൾ കിട്ടിയിരുന്നോ, കിട്ടാൻ വേണ്ടി ശ്രമിച്ചിരുന്നോ ആ, എന്നുള്ളതാണ് എനിക്ക് ചോദിക്കേണ്ടത്.
ഇല്ല, എനിക്കിപ്പോ
അതോടൊപ്പം അതോടൊപ്പം തന്നെ ലേണിങ്ങിന് ഇനി എത്ര വർഷം കൂടി അവിടെ തുടരേണ്ടി വരും, ആ, എ- എങ്ങനെയാണ് അതിൻ്റെ ഫൈനാൻഷ്യൽ ബാക്കപ്പ് എന്ന് സൂചിപ്പിക്കും. മറ്റുള്ള കുട്ടികൾക്കും ഇതുപോലെ കേട്ട് പോകാനുള്ള അവസരങ്ങൾ ഉണ്ടാകുമല്ലോ, അതുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത്.
ആ ഞാൻ പി എച്ച് ഡി കഴിഞ്ഞു. അപ്പോൾ പോസ്റ്റ് ഡോക്ക് ചെയ്യാനായിട്ട് എനിക്ക് ഫിനാൻഷ്യലി ഒന്നും ആ, വേണ്ടി വന്നിട്ടില്ല, ആവശ്യമായിട്ട് വന്നിട്ടില്ല. So completely, even including my air ticket, university തരുന്നുണ്ട്, എയർ ടിക്കറ്റ്, എവറിത്തിങ്. അപ്പൊ എനിക്ക് ഫിനാൻഷ്യലി ബാധ്യതകളൊന്നും ഇല്ല. പക്ഷേ ഇവിടെ കിട്ടുക എന്നുള്ളതാണ്, ഇവിടെ ഒരു പോസ്റ്റ് ഡോക്ടറൽ പൊസിഷൻ കിട്ടുക എന്നുള്ളതാണ് ഏറ്റവും ചലഞ്ചിങ് ആയിട്ടുള്ള ഒരു കാര്യം.
Yeah, yeah. So, yeah, so one of the one of the panelists here would ask you a question.
Can everybody hear me? Hi.
Please listen, sir.
Hi Gopika, what, what are you doing right?
Yes, yes, yes.
Panelists.
Good morning.
Good morning, good morning.
Morning, sir.
Okay, and uh, what made you migrate uh, there? Because uh, basically a better educational qualification ആണോ അതോ അതിന് ശേഷമുള്ള quality of life in developed countries അതായിരുന്നു അട്രാക്ഷൻ? ഇവിടുത്തെ inadequacies, was it the trigger in you shifting to U K?
Um, not really. എനിക്ക് എൻ്റെ priority was to get fully funded scholarship and to experience a multicultural uh, cohort in a globally ranked university. അതായിരുന്നു, uh, it was an option. അപ്പോൾ I got a fully funded scholarship uh, for a P H D. So then I thought, okay, why not? I wanted to see myself evolve as a person and you know experience to have that exposure.
You mean to say to evolve as a person, that is a uh, U K is a better society?
Oh no no അങ്ങനെയല്ല അങ്ങനെയല്ല. ഞാനിവിടെ പഠിച്ചത് യൂണിവേഴ്സിറ്റി ഓഫ് ഹൈദരാബാദിലാണ്. അതിന് മുമ്പ് ചെന്നൈയിലാണ് പഠിച്ചത്.
Okay.
അപ്പോൾ ഒരു കുറച്ചും കൂടി ഒരു ഇന്റർനാഷണൽ, ഒരു ഗ്ലോബൽ, എല്ലാവരും വരുന്ന ഒരു ഗ്ലോബൽ സെറ്റപ്പിൽ പോവാന്ന് വിചാരിച്ചു. ഫുള്ളി ഫണ്ടഡ് സ്കോളർഷിപ്പ് വേണം എന്നുള്ളതായിരുന്നു എൻ്റെ പ്രയോറിറ്റി. അങ്ങനെയാണ്. പക്ഷെ ഡിഫറൻസസ് ഉണ്ട്, ടീച്ചിങ് സ്റ്റൈലിലൊക്കെ ഡിഫറൻസസ് ഉണ്ട്. അവരൊരു ക്രിട്ടിക്കൽ തിങ്കിങ് ആണ് ഇപ്പൊ അസസ്മെന്റ് ചെയ്യുമ്പോഴും അങ്ങനെ ഒരു ഇൻകൾക്കേറ്റ് ചെയ്യാനാണ് അവിടുത്തെ ഒരു എഡ്യൂക്കേഷൻ സിസ്റ്റം ശ്രമിച്ചിരുന്നത്.
അപ്പൊ ആ ഒരു അക്കാഡമിക് ക്വാളിറ്റി നമ്മൾ നമ്മുടെ നാട്ടിലുള്ള വിദ്യാഭ്യാസം ഉയർത്തിക്കൊണ്ട് വരണം ആക്ച്വലി. അത്രത്തോളം ഉള്ള ഒരു ക്വാളിറ്റിയാണ് അവർ നോക്കുന്നത്. നമ്മൾ എത്രത്തോളം റിസർച്ച് പബ്ലിക്കേഷൻസ് നമുക്കുണ്ട്.
നമുക്ക് ഗോപിക ഗോപകുമാർ, യൂണിവേഴ്സിറ്റി ഓഫ് ബാത്ത്, യു കെയിൽ നിന്നുള്ള വിദ്യാർത്ഥിനിയാണ്. ഗോപിക, അറിയോ?
ഒരു നല്ല എക്സ്പീരിയൻസ് കിട്ടുക എന്നുള്ളതായിരുന്നു ഫസ്റ്റ് എൻ്റെ എയിം തന്നെ. And I was working as a project associate in C S I R I G A ബിയിലെ ഡൽഹിയിൽ ഞാൻ വർക്ക് ചെയ്യുമായിരുന്നു. അതിനുശേഷമാണ് എനിക്കൊരു പി എച്ച് ഡി എന്നൊരു ഓഫർ കിട്ടുന്നത്, അത് ഫുള്ളി ഫണ്ടഡ് ആയിട്ടുള്ളത് ഫ്രാൻസിൽ. പിന്നെ അങ്ങോട്ട് മാറി. പിന്നെ ഇതൊരു ത്രീ ഇയേഴ്സ് ഓഫ് കോഴ്സാണ്, ത്രീ ഇയർ ഫണ്ടിങ് ഉണ്ട്. സോ ആഫ്റ്റർ this എനിക്ക് പോസ്റ്റ് ഡോക്ടറേറ്റ് കൂടെ ചെയ്താൽ കൊള്ളാമെന്നുണ്ട്. ആൻഡ് ആഫ്റ്റർ that ഒരു ജോബ് എന്നുള്ള രീതിയിലേക്ക് പോകണം. അതിപ്പോ
പഠി പഠിത്തം അവിടെ കഴിഞ്ഞതിന് ശേഷം അവിടെ തന്നെ ജോലിക്ക് വേണ്ടി ശ്രമിക്കുന്നുണ്ടോ? അങ്ങനെ ഉള്ള പദ്ധതികളുണ്ടോ? എന്താണ് കാരണം ഇവിടെ നിന്ന് പോകാനുള്ളത്?
ഓക്കെ, ഫസ്റ്റ് ക്വസ്റ്റ്യൻ, എനിക്ക് ആദ്യം തന്നെ എൻ്റെ ഒരു കംഫർട്ട് സോണിൽ നിന്ന് മാറണം എന്നുണ്ടായിരുന്നു. അതായത് കുറച്ചുകൂടി നല്ല എക്സ്പോഷർ.
ആയിട്ട് തന്നെ ഒരു പൈസയും വേണ്ട, we are willing to mentor. അങ്ങനെ ഒത്തിരി ചോദിക്കുന്നതിന്റെ താമസമേ ഉള്ളൂ. There are people to help. അങ്ങനെ ഒരു മെന്റർഷിപ്പ് പ്രോഗ്രാം എവിടെയെങ്കിലും ക്രിയേറ്റ് ചെയ്താൽ where people can volunteer their service to help career path പറഞ്ഞു കൊടുക്കാൻ, റിസർച്ച് ഓപ്പർച്യൂണിറ്റീസ് കാണിച്ചു കൊടുക്കാൻ, I think that will be very beneficial. എനിക്ക് അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ my life would have been much much easier in the past. അതാണ് എൻ്റെ എക്സ്പീരിയൻസ്, അത് ഷെയർ ചെയ്യാനാണ്.
ജനുവരി ഒരു ഡോക്യുമെൻ്റാണ്, പക്കാ ഡോക്യുമെൻ്റാണ്. എന്താണ് ഉന്നത വിദ്യാഭ്യാസ രംഗത്തിൻ്റെ കുഴപ്പങ്ങൾ, എന്താണ് ഒരു വൈറ്റ് പേപ്പർ പോലെ കുഴപ്പങ്ങൾ എന്താണ്, എന്താണ് ഓൾട്ടർനേറ്റീവ്, രാവിലെ പറഞ്ഞതുപോലെ കൃത്യമായിട്ട് വൺ ടു ത്രീ ഫോർ എന്ന് ഓരോ രംഗത്തും ചെയ്യേണ്ടത്. അതോടൊപ്പം തന്നെ ഈ ലെജിസ്ലേറ്റീവ് മെഷേഴ്സ് പറഞ്ഞു, നിയമങ്ങൾ കാലഹരണപ്പെട്ട നിയമങ്ങളാണ്, അത് മാറ്റാൻ വേണ്ടിയിട്ടൊരു മോഡൽ ലെജിസ്ലേഷൻ, ഒരു ചെയ്യാൻ പോകുന്ന ഒരു ലെജിസ്ലേഷൻ, എങ്ങനെയാണൊരു നിയമം ഉണ്ടാകേണ്ടത്, ഇത് ഒരു ചരിത്രത്തിൻ്റെ ഭാഗമാണ് ഇന്നത്തെ ഈ കോൺക്ലേവ്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഓർമ്മ നിലനിർത്തുന്നതിന് വേണ്ടി Redeeming and Rebooting Universities in Kerala എന്ന പേരിലൊരു ആക്ട്, എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കുന്ന രീതിയിലുള്ള ഒരു മോഡൽ ആക്ട് കൂടി ജനുവരിയിൽ അവതരിപ്പിക്കും. യു ഡി എഫ് അധികാരത്തിൽ വരുമ്പോൾ ആ ആക്ട് നിർബന്ധപൂർവ്വം നടപ്പാക്കും.